രാഹുലിന്റെ ആരോപണങ്ങൾ പൂർണമായി തള്ളി മർദ്ദനമേറ്റ യുവതിയുടെ കുടുംബം. രാഹുൽ പറയുന്നത് പച്ചക്കള്ളമാണെന്നും തട്ടിപ്പ് വീരനാണെന്നും യുവതിയും കുടുംബവും റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. രാഹുലിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് യുവതി ആവശ്യപ്പെട്ടു.
Pantheerankavu ഗാർഹിക പീഡന കേസിൽ രാഹുലിനെതിരായ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതി. രാഹുലിന്റെ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. തന്റെ ഫോൺ പരിശോധിച്ചോട്ടെയെന്നും യുവതി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ പറഞ്ഞതെല്ലാം അടിസ്ഥാനരഹിതമാണ്. എനിക്ക് പറയാനുള്ളത് എൻ്റെ ഫോൺ കോടതിക്ക് ചെക്ക് ചെയ്യാം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രാഹുൽ ഇപ്പം ഉന്നയിക്കുന്നത് എനിക്ക് വിവാഹശേഷവും പഴയ ബന്ധങ്ങൾ തുടർന്നു എന്നാണല്ലോ പറയുന്നത്. എൻ്റെ ഫോൺ ചെക്ക് ചെയ്യട്ടെ, കോടതിക്ക് എൻ്റെ ഫോൺ ചെക്ക് ചെയ്യാം.
രാഹുൽ പറയുന്നത് പച്ചക്കള്ളമെന്നും തട്ടിപ്പ് വീരനാണെന്നും യുവതിയുടെ മാതാപിതാക്കൾ പറഞ്ഞു.
പച്ചക്കള്ളം എന്ന് വെച്ചാൽ അവൻ വീഴും, അവൻ പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ അവൻ പറയുന്നത്.
പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്നും രാഹുലിനെ നാട്ടിലെത്തിച്ച് കർശന നടപടിയെടുക്കണമെന്നും യുവതിയും കുടുംബവും ആവശ്യപ്പെട്ടു. Reporter, Kochi.